നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിലെ മേപ്പാടി ചൂരൽമലയിലുണ്ടായ വലിയ പ്രകൃതി ദുരന്തം, ഇപ്പോഴും അതിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നേയുള്ളൂ. ആ, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സന്നദ്ധ സംഘടനകൾ പിരിച്ചെടുത്ത തുകയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നിരുന്നു. അതിൽ ഡിവൈഎഫ്ഐ ഇരുപത് കോടി രൂപയോളം പിരിച്ചെടുത്തു. അവർ ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ വീടുകൾക്ക് പകരം ആ പണം അവർ സർക്കാരിൽ നൽകുകയാണ് ഉണ്ടായത്. ഇപ്പോൾ എൺപത്തെട്ട് ലക്ഷം രൂപയാണ് യൂത്ത് കോൺഗ്രസ് പിരിച്ചെടുത്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടാക്കിയത് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. ആലപ്പുഴയിൽ നടന്ന അവരുടെ സമ്മേളനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഫണ്ടിന്റെ തർക്കം വന്നതും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തി. അതായത് സർക്കാർ ഭൂമി നൽകാത്തത് കൊണ്ടാണ് തങ്ങൾക്ക് വീട് വെച്ച് നൽകാൻ സാധിക്കാത്തത് എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. ഇപ്പോഴിതാ ഫണ്ടുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിൽ അച്ചടക്ക നടപടി നേരിട്ടിരിക്കുകയാണ് മണ്ഡലം ബ്ലോക്ക് പ്രസിഡന്റുമാർ. പെരിന്തൽമണ്ണ, മങ്കട, ആ, കഴക്കൂട്ടം അങ്ങനെ ആ, പ- പതിനഞ്ചോളം ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാർക്കാണ് ഇപ്പോൾ ആ, നടപടി സ്വീകരിച്ച് ഇവർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഈ ഫണ്ട് ആ, വിതരണം അല്ലെങ്കിൽ ഫണ്ട് പിരിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരുന്നതിനിടെ ഇവർ കൃത്യമായ രീതിയിൽ ഇവർ ആവശ്യപ്പെട്ട, അതായത് സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ട ഫണ്ട് പിരിച്ചു നൽകാൻ ഇവർക്ക് സാധിച്ചില്ല എന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സംഘടനാ നടപടി എന്ന തലത്തിലാണ് ഇപ്പോൾ ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഫണ്ട് പിരിച്ച് നൽകിയില്ല എന്ന തരത്തിൽ ആ, ഇത്തരം നടപടികൾ സ്വീകരിക്കുമ്പോൾ പിരിച്ച ഫണ്ട് എവിടെ പോയി എന്ന് വിശദീകരിക്കേണ്ടതും അല്ലെങ്കിൽ അതിൻ്റെ തുടർ നടപടികൾ എന്താവുമെന്ന് പറയേണ്ടതും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്.